നമ്മളിപ്പോ നിൽക്കുന്നത് കട്ടപ്പന അടുത്തുള്ള മുളകരമേട്ടിലെ ഒരു ഏലത്തോട്ടത്തിലാണ്. അപ്പൊ എന്തായാലും കുറച്ച് ഏലം വിശേഷങ്ങൾ കണ്ടിട്ട് വരാം.
എൻ്റെ പേര് ലീലാമ്മ പാപ്പച്ചൻ. എൻ്റെ പറമ്പിലെ ഏലത്തിനകത്താണ് ഞാൻ ഈ നിൽക്കുന്നത്.
സ്ഥലം എവിടെയാ?
മുളകരമേട് മുളകരമേട് സ്ഥലം, ചെറുവീട്ടിൽ എന്നാണ് എൻ്റെ വീട്ടുപേര്.
ആ ഓക്കെ.
ഏലം ഞള്ളാനി.
ആ
പിന്നെ ഒരു ചിമ്പ് നടുക, ഒരു ചിമ്പ് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്ന് ചിമ്പും ശരവും കൂടെ ഉണ്ടാകും.
ആ ആ
അത് ഒരു ഇരുപത്തഞ്ച് ദിവസത്തിനകം മരുന്നടിക്കണം.
ഉം.
പിന്നെ കവാത്തെടുക്കണം. ഏലത്തിന് കവാത്തെടുക്കണം.
ഉം.
പിന്നെ വേറൊരു സൈസ്, പല സൈസ് ഏലങ്ങളുണ്ട്. കണിപറമ്പൻ എന്ന് പറയും ആ സൈസ്.
ഉം. നമ്മളിവിടെ ഏതാ നട്ടേക്കുന്നത്?
ഇത് ഞള്ളാനിയാണ്.
ഞള്ളാനി.
ആ ഇത് ഇത് ശരമാണ്, ശരം.
ഒന്ന് കണ്ടാലോ എന്നാ. ഉം.
ഏറ്റവും നല്ല ഇനമായി ഞള്ളാനി എന്ന് പറഞ്ഞാൽ.
അതിൽ നിന്ന് ഇങ്ങനെ ഓരോ കൊത്ത് കാ പറിച്ചെടുത്താണ് നമ്മൾ സ്റ്റോറിൽ ഉണങ്ങാൻ കൊടുക്കുന്നത്.
ഉം. ഉം. ഉം.
ഉണങ്ങി അത് പാസ്സാക്കി തരുമ്പോൾ നമുക്ക് പുറത്ത് കൊണ്ടുപോയി വിൽക്കാൻ പറ്റും.
ഉം. ഉം. ഉം.
ഈ കഴിഞ്ഞ ദിവസം നാലായിരം രൂപ വെച്ച് വരെ കിലോയ്ക്ക് നാല് കിലോ അഞ്ച് കിലോ ഉണങ്ങുമ്പോൾ ഒരു കിലോ വെച്ച് കിട്ടും.
ഒന്ന് ആ അത്ര ഉണ്ടല്ലേ?
ആ അത്രയും കിട്ടും.
ആ ഹാ ഹാ ഹാ
അങ്ങനെ എടുക്കുന്നതനുസരിച്ചിരിക്കും. പിഞ്ച് കയറ്റി പറിച്ചാൽ കിട്ടത്തില്ല.
ആ ഹാ ഇത് എത്ര ദിവസത്തിനിടയ്ക്ക് ഈ കായ എടുക്കുന്നത്?
ഇത് മുപ്പത് മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ എടുക്കാം.
മുപ്പത്തഞ്ച് ദിവസം. Okay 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 okay.
അപ്പം അറിയാവുന്നവരെടുത്തെങ്കിൽ മാത്രമേ ആ തൂക്കം കിട്ടുള്ളൂ.
ആ ഹാ ആ ഏഴ് കിലോ വരെ പോവും.
അല്ലെങ്കിൽ അതൊരു ഏഴ് കിലോ വരെ പോകും. ആ ആ കഴിഞ്ഞാൽ ചൊറി പിടിക്കും.
ഓക്കെ ഓക്കെ. ആ ഹാ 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 ആ
ചൊറിയും തണ്ടുതുരപ്പനും കയറി
എന്നും പറഞ്ഞ്
ഹാ ഹാ
പിടിക്കും.
മറ്റു കുഴപ്പമില്ല, വില കുറയുന്നേ ഉള്ളൂ.
ആ വില കുറയും.
ഏലക്കായ്ക്ക് വില കുറയുന്നേ ഉള്ളൂ, അല്ല വേറെ കുഴപ്പമൊന്നുമില്ല.
ആ ഇതിപ്പോൾ ചൊറിയൊന്നുമില്ല, നല്ല സൂപ്പർ കായല്ലേ. ഫസ്റ്റ് ഫസ്റ്റ് ക്വാളിറ്റി കൊടുക്കാൻ പറ്റിയ കായാണ് നമ്മുടെ ഇത്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ ഇത് വർഷത്തിൽ എത്ര തവണയൊക്കെ വെച്ച് കായ എടുക്കാൻ പറ്റും ഇതിന്ന്?
മരുന്നടി കായ തുടർച്ചയായിട്ടെടുക്കാം.
തുടർച്ചയായിട്ട് എടുക്കാം.
തുടർച്ചയായിട്ട് മുന്നൂറ്റി അറുപത് ദിവസം കായ എടുക്കാം.
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസവും ഏ, മുപ്പത് ദിവസം ഇടവിട്ട് ഇടവിട്ട്.
അന്നേരം നമുക്ക് ഇച്ചിരി വെള്ള
അങ്ങനെയല്ല,
ആ ആ
സൗകര്യമൊക്കെ ഉള്ളിടത്ത് നല്ലപോലെ കായ എടുക്കാൻ പറ്റും.
മുന്നൂറ്ററുപത്തഞ്ച് ദിവസം എടുക്കാൻ ഒക്കുകയില്ല.
അങ്ങനെയല്ല, നാൽപ്പത്തഞ്ച് ദിവസം ഇടവിട്ട് നമ്മൾ എടുക്കാം.
ആ അന്നേരം ഞാൻ പറയട്ടെ, ഒരു ഏഴ് തവണയൊക്കെ നന്നായിട്ട് കാ കിട്ടും.
ആ ഏഴ് തവണയൊക്കെ നന്നിട്ട്.
അത് കഴിയുമ്പോൾ അളവ് ഇച്ചിരി കുറഞ്ഞാൽ പോലും എടുക്കാൻ പറ്റും, എടുക്കാൻ പറ്റും.
ഓക്കെ, വേനൽക്കാലത്തൊക്കെ എനിക്ക് തോന്നുന്നു. ഓക്കെ ഓക്കെ ഓക്കെ.
ഇച്ചിരി അളവ് കുറഞ്ഞെന്ന് പറഞ്ഞാലും കാ കിട്ടും.
ആ ഹാ ഹാ ഹാ
അല്ല, വെള്ളം അടിക്കുന്നവർക്ക് എപ്പോഴും കിട്ടും ഒരുപോലെ.
എന്നും കായുണ്ട്.
ആണല്ലേ?
വെള്ളം സൗകര്യത്തിലുള്ളത്.
നല്ല തണലും വേണം, വെള്ളവും വേണം.
തണലും വേണം, തണലും വേണം, വെള്ളവും
വെള്ളവും വേണം.
അപ്പൊ മരുന്നൊക്കെ എങ്ങനെയാ ഇതിന് ചെയ്യുന്നത്?
വേണം. മരുന്ന് പല സൈസിലെ മരുന്ന് അടിക്കണം അടിക്കണം.
ആ നമ്മളെന്താ ഇടുന്നത്?
നമ്മൾ ഫാക്ടംഫോസ്, പിന്നെ യൂറിയ,
ആ
വേറെ ഞാൻ മരുന്ന്
ആ ആ
പൊട്ടാഷ് അങ്ങനെയുള്ള എല്ലാമാണ്
മരുന്നെടുത്ത് കാണിക്കാം, മരുന്ന് കാണിക്കാം.
ആ ഹാ ഹാ ആ ഹാ ഹാ
നമ്മൾ ഓരോ അടിക്കുമ്പോൾ പിന്നീട് അടിക്കേണ്ടത് അവർ തരും.
ആണല്ലേ?
ആ അവർ തരും അവർ തരും.
നമ്മളായിട്ട് തരുന്നതിൽ അവരായിട്ട് തന്നോളും.
ഇപ്പം ഈ പഴയ മേടിക്കുന്ന രസീത് നമ്മുടെ കയ്യിലുണ്ടല്ലോ, വിലച്ചീട്ട്, അതുകൊണ്ട് കാണിക്കുമ്പോൾ അതിന് അത് കഴിഞ്ഞ് അടിക്കേണ്ടത് അവർ തന്നെ തരുവാണ്.
ഓക്കെ ഓക്കെ. ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങനെ കൃത്യമായിട്ട് നമ്മൾ ഈ മരുന്നും കൊണ്ട് അടിച്ചു പിടിച്ചാൽ തണ്ട് തുരപ്പന്, ഈ ചൊറിയ അങ്ങനെയുള്ള കേടുകളൊന്നുമില്ല.
ഉം.
ഇത് ഈ മരുന്നടിക്കാതിരുന്ന് കഴിഞ്ഞാൽ എപ്പോഴും ഇത് കേട് കയറി ബാധിക്കും.
ഉം, ഉം, ഉം.
അതിന് അത് തന്നെ ഒരുക്കി നിർത്തണം ഏലം. ആ മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ എടുക്കുമ്പോൾ കാലേ കാ വിളയത്തുള്ളൂ.
ഇച്ചിരി ഉറക്കെ പറഞ്ഞു.
മുപ്പത്തഞ്ച് നാൽപ്പത് ദിവസമൊക്കെ ആകുമ്പം കാ വിളയും. പിന്നെ എടുപ്പിൻ്റെ അനുസരിച്ചിരിക്കും.
ആ ആ
ഈ ഇതിൻ്റെ അകത്തെ പിഞ്ച് നല്ലപോലെ പറിക്കുമ്പോഴേ അത് അടുത്ത എടുപ്പ്, അല്ലെങ്കിൽ പിഞ്ച് കയറ്റി പറിച്ചാൽ ആ അളവിന് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല.
ആ ആ ഉം.
അതുപോലെ തന്നെ കണിപറമ്പൻ, ഞള്ളാനി, പിന്നെ അഞ്ചാറ് സൈസ് ഏലം ഉണ്ട് വേറെ.
ഉം.
അത് ഇതിലും അത്രയോളം വരെ ശരം നീ ശരത്തിന് നീളമുള്ളതാണ്.
അതല്ല, ഏല ചെടിക്കാണോ വ്യത്യാസം? ചെടിയിലുള്ള വ്യത്യാസമാണോ?
ആ ചെടിയിലുള്ള വ്യത്യാസം.
ചെടിയിലുള്ള ഈ കുമളി ഏലെന്നൊക്കെ പറഞ്ഞിട്ടുള്ള
കുമളി ഏലം, ആ അതാണ് ഈ കണിപറമ്പൻ പറയുന്നത്.
ആണല്ലേ?
ആ കുമളി ഏലം തന്നെയാണ് കണിപറമ്പൻ.
അപ്പൊ ഈ ഷേപ്പിലും കാര്യങ്ങൾക്കൊക്കെ വ്യത്യാസം ഉണ്ടാവും.
ആ ഇത് ഇതുപോലെ തന്നെ ഏലമൊക്കെ ഇച്ചിരി ചിമ്പ് ഈ തട്ടയ്ക്ക് ഇച്ചിരി വണ്ണക്കുറവാണ് കണിപറമ്പിന്.
അതിനാണ് ചിമ്പെന്ന് പറയുന്നത് അല്ലേ?
ഇത് ചിമ്പ്, ഇത് ശരം, ശരം, ആ ചിമ്പ് ശരം, ഇതൊക്കെ ശരമാണേ.
ആ, മറ്റേ ശരം. ആ
ഇതിലൊക്കെ കാവിരിയാൻ പോകുന്നതായി.
ആ ആ ഓക്കെ, അതിലിനി കാവിരിയും.
ഇത് കാവിരിയും. ഇതുപോലെ തന്നെ ശരം പൊട്ടി തിരിഞ്ഞ് കായ.
Okay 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 okay.
ഈ ചെടി വന്നിട്ട് പൊതയിട്ട് കൊടുക്കണം, ആ വെള്ളം അടിച്ചു കൊടുക്കണം.
വെയിലാകുമ്പോ ആ
ഇവിടെ പിന്നെ നമുക്കത് ഈ വെയിലടിക്കുന്ന സ്ഥലമല്ല, കിഴക്കൻ ചായ്വായതുകൊണ്ട് ഉച്ച കഴിഞ്ഞ് നമുക്കിവിടെ വെയിലേ ഇല്ല.
ആ ആ ഹാ ഹാ ആ ഹാ ഹാ ഹാ. അപ്പൊ എപ്പോഴും തണൽ വേണം അല്ലേ?
ആ അപ്പം അങ്ങനെ എപ്പോഴും ആ തണലുണ്ട്, ഇവിടെ തണലാണ്.
ആ ഹാ ഹാ ഹാ.
പിന്നെ കൂടുതൽ ചൂടെന്ന് തോന്നിയാൽ പച്ചനെറ്റ് കെട്ടി കൊടുക്കണം. മണ്ടേ കൂടെ മണ്ടേ കൂടെ പച്ചനെറ്റ് കഴിഞ്ഞ വർഷം ഞങ്ങളിത് കെട്ടിയതാണ് പച്ചനെറ്റ്.
ആ നെറ്റ്. ആ ഹാ ഹാ ആ ഹാ.
ഇവിടെ ഒന്നും കെട്ടണ്ട, ആ സൈഡിൽ കുറച്ച് വെയിലടിക്കുന്നുണ്ട്, അല്ലാതെ ഒരു കുഴപ്പവും ഇല്ല.
ഓക്കെ ഓക്കെ. അല്ലെങ്കിൽ നമ്മൾ മരം വെച്ച് പിടിപ്പിക്കണം അല്ലേ തണല്, തണലിന് വേണ്ടിയിട്ട്.
ആ മരം വെച്ച് പിടിപ്പിക്കണം.
Okay okay.
ഒരുപാട് ചൂടലായാലും പാടില്ല, ന്യായം വെയിലടിക്കണം, കുറച്ച് വെയിൽ വേണം.
ആ ഹാ ഹാ. ആ കുറച്ചൊക്കെ വെയിൽ വേണം, എന്നാൽ അധികം അധികം ആവാൻ പാടില്ല.
ആ ആ അതെ അതെ അധികം ആകാൻ പാടില്ലെങ്കിലും കുറച്ച് ചൂടും അടിക്കണം.
ആ
എപ്പോഴും തണുപ്പിനെ ആശ്രയിച്ച് ജീവി വളരുന്ന സാധനമാണ് ഏലം.
ആ ഹാ ഹാ. Okay okay.